സ്മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം വർഷങ്ങളായുള്ള അധികൃതരുടെ അവഗണന വണ്ടൂർ ടാക്സി സ്റ്റാൻഡിന്റെ തകർച്ച പൂർണം പ്രതിഷേധം ശക്തം ഈ ഭാഗത്തെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എം എൽ എ ഇവിടം കട്ടപതിച്ച് ഓപ്പൺ സ്റ്റേജ് അടക്കം നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിനോട് എസ്റ്റിമേറ്റ് ആവശ്യപ്പെട്ടിരുന്നു പഞ്ചായത്ത് ഇതുവരെ അത് നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഈ ഭാഗത്ത് റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ് കൂടാതെ ടാക്സി സ്റ്റാൻഡിലൂടെ മഴവെള്ളം ഒലിച്ചു പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം നിൽക്കുന്ന നിലയിലാണ് ടാക്സി സ്റ്റാൻഡിലേക്ക് വാഹനം പ്രവേശിക്കുമ്പോൾ അടിഭാഗം ഉരസുന്നത് കാരണം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരൊറ്റ വാഹനവും ഇവിടെയില്ല ഞങ്ങൾ ഇവിടെ വണ്ടൂര് ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികളാണ് ഇവിടെ മൂന്ന് വർഷമായിട്ട് നമ്മുടെ സ്ഥിതിഗതികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളിവിടെ സ്റ്റാൻഡിലേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങുന്നതും ഞങ്ങൾ സ്റ്റാൻഡിലെ ഡ്രൈവറുമായി ഡ്രൈവേഴ്സ് മാത്രമല്ല പൊതുജനങ്ങൾ ഇവിടെ അടുത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ വരുന്ന വണ്ടികളായാലും ബൈക്കിൽ യാത്ര ചെയ്തു വരുന്ന ആളുകൾ എത്രയോ ആളുകൾ നമ്മളെ കൺമുന്നിൽ വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായ ഒരു സംഗതി കഴിച്ചിലായ ഒരുപാട് ആളുകൾ ഉണ്ട് അപ്പോൾ എല്ലാ വണ്ടികളും ഇവിടെ ഒരുവിധം വണ്ടിയുടെ കംപ്ലീറ്റ് പമ്പറും ഫ്രണ്ടിലും ബാക്കിലും പമ്പറൊക്കെ പൊളിഞ്ഞ സ്ഥിതിയിലാണ് കാണുന്നത് ഒരു ഒക്കെ വണ്ടി പോലെയാണ് സ്റ്റാൻഡിലെ സ്ഥിതികൾ കാണുന്നത് ഇതിനൊരു തീരുമാനം ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ചെയ്തു ഞങ്ങൾ പി ഡബ്ല്യൂഡി അധികൃതരോട് ബന്ധപ്പെട്ട് മൂന്ന് മാസത്തിനകം പ്രവൃത്തി നടത്തും എന്ന മറുപടിയാണ് ലഭിക്കുന്നത് വണ്ടൂർ അങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള ടാക്സി സ്റ്റാൻഡിൽ ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി ഇത് കണ്ടിട്ടും നടിക്കുകയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ന്യൂസ് ബ്യൂറോ വണ്ടൂർ